ഒരു ദയാദാക്ഷിണ്യമില്ലാതെ എതിരാളികളെ തകർത്ത് വിട്ടുകൊണ്ടിരുന്ന Liverpool നെ പിടിച്ചു കെട്ടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെ വേണ്ടി വന്നു. 2-2 സമനിലയാണെങ്കിൽ പോലും അത് Liverpool ഇന് ക്ഷീണമാണ്, അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കുമ്പോൾ അത് ഗുണമാണ്. അപ്പോൾ അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് Liverpool നെ പിടിച്ചു കെട്ടി, അതും അവരുടെ കോട്ടയിൽ നിന്നിട്ട്, ആൻഫീൽഡിൽ ചെന്നിട്ട്. അപ്പോൾ പ്രീമിയർ ലീഗിലെ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ നമുക്ക് കുറച്ചധികം കാര്യങ്ങളുണ്ട്. ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള Liverpool Manchester United തമ്മിലുണ്ടായ ഗ്ലാമർ പോരാട്ടം, പിന്നെ ചെൽസി, പിന്നെ Arsenal, Nottingham Forest, Manchester City. Manchester City ജയിച്ചു. നമ്മുടെ ചെൽസിക്ക് സമനിലയായി ക്രിസ്റ്റൽ പാലസ് ആയിട്ട്, Arsenal ബ്രൈറ്റനായിട്ട് സമനിലയായി. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യം നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ മാച്ച് ഡേയിലെ പ്രധാനപ്പെട്ട മത്സരങ്ങളിലേക്ക് ഒന്ന് ജസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കാം. പ്രധാനപ്പെട്ട മത്സരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള Liverpool മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് നേരിട്ടത്. ആൻഫീൽഡിൽ വെച്ചിട്ട്, എന്ന് പറഞ്ഞാൽ Liverpool ഇന്റെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ വെച്ചിട്ടാണ് ആ മത്സരം. Liverpool എന്തായാലും ടേബിൾ ടോപ്പേഴ്സാണ്, 46 പോയിന്റോട് കൂടി ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അവസ്ഥ അങ്ങനെയായിരുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ കളി കഴിയുന്നേക്കാൾ മുമ്പ്, കളിക്ക് മുമ്പ് 14-ാം സ്ഥാനത്തായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെലഗേഷൻ സാധ്യത മുന്നിൽ കണ്ട് നിൽക്കുന്ന ഒരു ടീമായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ യുണൈറ്റഡിന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ള കളിയായിരുന്നു ഇത്. അപ്പോൾ ഗ്ലാമർ പോരാട്ടമായിരുന്നു ഇത്. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഒരു മിക്കവാറും ഈ Liverpool ഇന്റെ ഈ ഫോം അനുസരിച്ചിട്ട് Liverpool മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മിനിമം ഒരു മൂന്നോ നാലോ ഗോളിനെ കീഴടക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഉണ്ടായത് നേരെ ഓപ്പോസിറ്റ് ആണ്. 2-2 എന്നുള്ള സ്കോറിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് Liverpool ഇനെ പിടിച്ചു കെട്ടി. Liverpool ഇന് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ, പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ജയത്തോടെയായിരുന്നു അവർ മുന്നേറിയിട്ടുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ടോട്ടനത്തിനൊക്കെ 6-3 എന്നുള്ള ലെവലിൽ തകർത്ത് വിട്ട്, പിന്നെ വെസ്റ്റാമിനെ തോന്നുന്നു 5-0 5-1 ലെവൽ തകർത്ത് വിട്ടിട്ടുള്ള ലെവലൊക്കെയായിരുന്നു അവർ മുന്നേറുന്നത്. അപ്പോൾ തൽക്കാലം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 2-2 എന്നുള്ള സമനിലയിൽ Liverpool ഇനെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. കളി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കളിയുടെ വിശദാംശങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ വേറെ വീഡിയോയിൽ ഇടാം. കളി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. 2-2 സമനിലയിൽ പിടിച്ച് കെട്ടി. 3-2 ആവേണ്ടതായിരുന്നു. അവസാനം ഹാരി മഗ്വയറിന്റെ ഷോട്ട് പുറത്ത് പോയില്ലെങ്കിൽ 3-2 യുണൈറ്റഡ് ജയിക്കുമായിരുന്നു. അതായിരുന്നു ഗ്ലാമർ പോരാട്ടത്തിന്റെ result 2-2. Never expected. Manchester United support ചെയ്യണം ഞാൻ പോലും ഈ റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. Liverpool ഇനെ എന്തായാലും Liverpool ഇന്റെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ പോയിട്ട് 2-2 എന്നുള്ള സമനിലയിൽ തളയ്ക്കാനായത് യുണൈറ്റഡിനൊരു ഗുണം തന്നെയാണ്. 14-ാം സ്ഥാനത്തായിരുന്നു യുണൈറ്റഡ്, നേരെ 13-ാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തു. കൂടാതെ ഈ സമനില അവർക്ക് വിജയം തന്നെയാണ്. കാരണം ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള Liverpool ആയിട്ട് മുട്ടുമ്പോൾ എന്തായാലും ഒരു തോൽവി മുന്നിൽ കണ്ടിട്ട് തന്നെയായിരിക്കും ചിലപ്പോൾ അവർ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടാവുക എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോഴത്തെ ഫോം അനുസരിച്ച് Liverpool ജയിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ Liverpool ഇനെ പിടിച്ച് കെട്ടിയത് തുടർന്നുള്ള മത്സരങ്ങൾക്ക് നല്ലൊരു ആത്മവിശ്വാസം യുണൈറ്റഡ് പ്ലേയേഴ്സിന് കൊടുക്കും. ഈ കളി കഴിഞ്ഞതിന് ശേഷം അമാദ് ദിയാലു നമ്മുടെ യുണൈറ്റഡിന്റെ ആരാധകരുടെ അടുത്ത് പോയിട്ട്, ഫാൻസിന്റെ അടുത്ത് പോയിട്ട് ഹാപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു, സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ അറിയാം അവർക്ക് ഈ സമനില എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്ന്. ഈ സമനില അവർക്ക് വിജയത്തോളം, അത്രയ്ക്കും വിജയത്തോളം തന്നെ പ്രാധാന്യമുള്ള സമനില തന്നെയാണ് യുണൈറ്റഡ് നേടിയെടുത്തത്. സമനില എന്നുള്ള ലെവലിൽ എനിക്ക് പേഴ്സണലി യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്കൊരു ചെറിയൊരു വിഷമമുണ്ട്. കാരണം ജയിക്കായിരുന്നു വേണമെങ്കിൽ, പക്ഷേ സമനിലയായാലും ഹാപ്പി തന്നെയാണ്. കാരണം സമനില നേടിയത് ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള Liverpool ആയിട്ടാണ്. മറ്റ് പ്രധാനപ്പെട്ട റിസൾട്ട് നോക്കുകയാണെങ്കിൽ ടേബിൾ ടോപ്പേഴ്സിന്റെ തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ഗണ്ണേഴ്സ് Arsenal 1-1 ബ്രൈറ്റനായിട്ട് സമനിലയിൽ പിരിഞ്ഞു. അത് അവർക്ക് വല്ലാത്തൊരു നഷ്ടമാണ്.
കാരണം ടേബിൾ ടോപ്പേഴ്സ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ടീമുകളിൽ പ്രധാനപ്പെട്ട ഒരു ടീമാണ് Arsenal. അപ്പോൾ അവർക്കുള്ള ഓരോ കളി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു കളി സമനിലയോ തോൽവിയോ വഴങ്ങി കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ഒന്നാം സ്ഥാനത്തുള്ള പോയിന്റ് വ്യത്യാസം കൂടും. അത് കാരണം കൊണ്ട് തന്നെ ആഴ്സണലിന് ഈ സമനില ഒരു ക്ഷീണം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ 1-1 ബ്രൈറ്റനായിട്ട്. ചെൽസി നാലാം സ്ഥാനത്താണ് ഇപ്പോൾ. ചെൽസിക്കും സമനിലയാണ് ക്രിസ്റ്റൽ പാലസായിട്ട് 1-1. അതും ചെൽസിക്ക് ഒരു ക്ഷീണം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസിയും ഈ ടേബിൾ ടോപ്പേഴ്സ് എന്ന ലെവലിൽ കയറാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നതായിരുന്നു. ഒരു സമയത്ത് രണ്ടാം സ്ഥാനം വരെ വന്നായിരുന്നു, ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. അപ്പോൾ ഈ സമനില ചെൽസിക്കും ക്ഷീണം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി തങ്ങളുടെ നില ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നു. 4-1 വെസ്റ്റ് ഹാമിനെ തകർത്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റി ആറാം സ്ഥാനത്താണ്, ന്യൂകാസിലാണ് അഞ്ചാം സ്ഥാനത്ത്. എന്നിരുന്നാൽ പോലും 4-1 മാഞ്ചസ്റ്റർ സിറ്റി നമ്മുടെ വെസ്റ്റ് ഹാമിനെ തകർത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ നില പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി പ്രീമിയർ ലീഗിന്റെ ടേബിളിലേക്ക് നോക്കാം. ടേബിളിലെ തല തൊട്ടപ്പനായിട്ട് എന്ന് പറഞ്ഞാൽ ടേബിൾ ടോപ്പേഴ്സായിട്ട് Liverpool തന്നെയാണ് 46 പോയിന്റ്. 6 പോയിന്റ് വ്യത്യാസത്തിൽ നമ്മുടെ ഗണ്ണേഴ്സ് ഉണ്ട് Arsenal. Arsenal 40 point ഉള്ളത്. പിന്നെ 37 പോയിന്റ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, 36 പോയിന്റ് ചെൽസി, 35 point Newcastle, 34 point Chelsea, sorry Chelsea അല്ല, 34 പോയിന്റ് മാഞ്ചസ്റ്റർ സിറ്റി. അങ്ങനെയാണ് 1 to 6 എന്നുള്ള ലെവലിൽ പോയിന്റ് ടേബിൾ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ മാച്ച് ഡേയിലെ പ്രീമിയർ ലീഗ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അധികം വൈകാതെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.